ബലാത്സംഗ കേസിൽ ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടനെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയക്കും. യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത കേസിൽ ഹൈക്കോടതി നേരത്തെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു.
യുവ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ ഇത് രണ്ടാം ദിവസമാണ് റാപ്പർ വേടൻ ചോദ്യം ചെയ്യലിനായി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നത്. ഇന്നലെ പോലീസ് വേടനെ ഏഴ് മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസായതിനാൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും വേടൻ പറഞ്ഞിട്ടുണ്ട്. കേസിൽ ഹൈക്കോടതി നേരത്തെ മുൻകൂർ ജാമ്യം അനുവദിച്ചതുകൊണ്ട് തന്നെ അറസ്റ്റുണ്ടാകുന്ന പക്ഷം ജാമ്യത്തിൽ വിട്ടയക്കും. യുവ വനിതാ ഡോക്ടർ നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ ജൂലൈ മുപ്പത്തിയൊന്നിനാണ് തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിൽ വെച്ച് വേടൻ ലൈംഗിക ചൂഷണം നടത്തിയെന്നും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നുമായിരുന്നു പരാതി. കേസെടുത്തെങ്കിലും അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ല. ഇതിനിടെ പ്രതിക്ക് ഹൈക്കോടതി കർശന വ്യവസ്ഥകളോടെ മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. മറ്റൊരു യുവതിയുടെ പീഡന പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് എടുത്ത കേസിൽ വേടന് ഇന്നലെ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.